A D M Naveen ബാബുവിന്റെ മരണം കൊലപാതകമെന്ന് സംശയം എന്ന് ഭാര്യ manjusha ഹൈക്കോടതിയെ ബോധിപ്പിച്ചു. കേസ് ഹൈക്കോടതിയുടെ പരിഗണനയിൽ.
ഒൻപതിന് നടത്താം എന്ന സ്റ്റേറ്റ്മെന്റ് ബിഫോർ this court എന്നാണ് ഇപ്പോൾ സിംഗിൾ ബെഞ്ച് പറഞ്ഞിരിക്കുന്നത്. കേസ് ഡയറി ഹാജരാക്കുകയും വേണം എന്ന് കോടതി പറഞ്ഞിരിക്കുന്നു. മാത്രവുമല്ല ആറാം തീയതി ആറാം തീയതി കേസ് ഡയറി ഹാജരാക്കണം, അതായത് ഡിസംബർ ആറിന് കേസ് ഡയറി ഹാജരാക്കണം എന്നുള്ളതാണ് കോടതി ഇപ്പോൾ നിർദ്ദേശിച്ചിരിക്കുന്നത്. ഈ ഹർജിയിൽ വിശദമായ വാദം ഈ മാസം ഒൻപതിന് നടത്താം എന്നാണ് കോടതി ഇപ്പോൾ പറഞ്ഞു വെച്ചിരിക്കുന്നത്. ഒൻപതിന് നടത്താം എന്നുള്ളതാണ് കോടതി ഇപ്പോൾ പറഞ്ഞു വെച്ചിരിക്കുന്നത്. ഈ ഹർജിയിൽ വാദം ഇപ്പോഴും തുടരുകയാണ്. എന്തായാലും ഇപ്പോൾ കോടതി മുമ്പാകെ പറഞ്ഞു വെച്ച പ്രധാനപ്പെട്ട കാര്യം, കോടതി മുമ്പാകെ ഈ ഹർജിക്കാരി ഉന്നയിച്ച പ്രധാനപ്പെട്ട കാര്യം, തന്റെ ഭർത്താവിൻ്റെ ഒരു കൊലപാതകമാണ് എന്ന് താൻ കരുതുന്നു, അത് ആത്മഹത്യയാണ് എന്നാണ് പോലീസ് പറയുന്നത്. പക്ഷേ ഈ കേസിലെ പ്രതിയായ ദിവ്യ പ്രതി ഇതിൽ വളരെ ഇൻഫ്ലുവൻഷ്യലാണ്, പൊളിറ്റിക്കലി ഇൻഫ്ലുവൻഷ്യലാണ്. അവർ സി പി എമ്മിന്റെ ജില്ലാ കമ്മിറ്റി അംഗമാണ്. മാത്രവുമല്ല അവർ നിരവധി പദവികൾ വഹിക്കുന്നയാളാണ്, പൊളിറ്റിക്കലി വളരെ ഇൻഫ്ലുവൻഷ്യലാണ്. അങ്ങനെ ഒരാൾ പ്രതിയായിരിക്കുന്ന ഒരു കേസിൽ തങ്ങൾ ഇക്കാര്യത്തിൽ സുതാര്യമായ നേർവഴിക്കുള്ള അന്വേഷണം ഉണ്ടാകും എന്ന് തങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ സി ബി ഐ അന്വേഷണം വേണം എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. മാത്രവുമല്ല അന്വേഷണ ഉദ്യോഗസ്ഥൻ സ്റ്റേറ്റ്മെന്റ് ഹാജരാക്കണം. അതായത് അന്വേഷണ ഉദ്യോഗസ്ഥൻ എന്താണ് അന്വേഷണ പുരോഗതി, എവിടം വരെ എത്തി എന്ന് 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 പറയണം എന്നുള്ളതാണ് പറഞ്ഞത്. ഇപ്പോൾ ഹർജിക്കാരുടെ അഭിഭാഷകൻ ആവശ്യപ്പെട്ടിരിക്കുന്നത് ഒരു കാരണവശാലും കുറ്റപത്രം സമർപ്പിക്കരുത് എന്നൊരു ആവശ്യം ഇപ്പോൾ കോടതി മുമ്പാകെ ഉന്നയിച്ചിരിക്കുന്നു. അതായത് ഈ ഹർജിയിൽ തീരുമാനമാകും വരെ final final report should not be submitted എന്നാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. കുറ്റപത്രം സമർപ്പിക്കാൻ അനുവദിക്കരുത് എന്നുള്ളതാണ് ഇപ്പോൾ കോടതി മുമ്പാകെ ഈ ഹർജിക്കാരി ഉന്നയിച്ചിരിക്കുന്നത്. അന്വേഷണ ഉദ്യോഗസ്ഥൻ സ്റ്റേറ്റ്മെന്റ് ഫയൽ ചെയ്യണം. അതായത് അന്വേഷണം എവിടം വരെയായി, അന്വേഷണ പുരോഗതി എവിടം വരെയായി, ആരുടെയൊക്കെ മൊഴിയെടുത്തു, എന്താണ് അന്വേഷണ സംഘത്തിന്റെ നിഗമനം, കണ്ടെത്തിയ തെളിവുകൾ എന്തൊക്കെ എന്നിവയൊക്കെ തന്നെ വ്യക്തമാക്കുന്ന ഒരു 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 അന്വേഷണ പുരോഗതി റിപ്പോർട്ട് സ്റ്റേറ്റ്മെന്റായി സത്യവാങ്മൂലമായി നൽകണം എന്നുള്ളതാണ് അന്വേഷണ ഉദ്യോഗസ്ഥരോട് നിർദ്ദേശിച്ചിരിക്കുന്നത്. Final report final report file ചെയ്യുന്നതല്ലേ നല്ലത് എന്നൊരു കോടതി ഇപ്പോൾ സംശയം തിരിച്ചു ചോദിച്ചിരിക്കുന്നു. അതായത് യാതൊരു കാരണവശാലും കുറ്റപത്രം സമർപ്പിക്കാൻ അനുവദിക്കരുത്. കാരണം ഇതിൽ വിശദമായ അന്വേഷണം, സി ബി ഐ തലത്തിലുള്ള അന്വേഷണം വേണം. കുറ്റപത്രം സമർപ്പിച്ചാൽ അത് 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 പാർഷ്യലി ആയിട്ടുള്ള പാർഷ്യലായിട്ടുള്ള ഒരു അന്വേഷണമാകും എന്ന് തന്നെയാണ് ഈ സമയത്ത് ഈ naveen ബാബുവിന്റെ ഭാര്യ കോടതിയിൽ പറയുന്നത്. പക്ഷേ ആ സമയത്ത് കോടതി വീണ്ടും ചോദിക്കുന്നു, ഫൈനൽ റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്യുന്നതല്ലേ നല്ലത് എന്ന് ചോദിക്കുമ്പോൾ ആ സമയത്ത് ഹർജിക്കാരി മറുപടി നൽകിയിരിക്കുന്ന എവിഡൻസ് ഫാബ്രിക്കേറ്റ് ചെയ്യും. അതായത് ഈ കുറ്റപത്രത്തിലുള്ള തെളിവുകളൊക്കെ തന്നെ ഫാബ്രിക്കേറ്റഡ് എവിഡൻസസ് ആയിരിക്കും, സത്യം പുറത്തു വരില്ല. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ തങ്ങൾക്ക് കൂടുതൽ വാദം പറയാനുണ്ട്, ഇക്കാര്യത്തിൽ കൂടുതൽ കാര്യങ്ങൾ കോടതി പരിശോധിക്കേണ്ടതുണ്ട്, ഇക്കാര്യത്തിൽ കോടതി സി ബി ഐ അന്വേഷണം എന്നുള്ള തീരുമാനത്തിലേക്ക് പോകണം എന്നുള്ളതാണ് ഇപ്പോൾ ഹർജിക്കാരുടെ അഭിഭാഷകൻ വീണ്ടും വീണ്ടും ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. കോടതി നടപടികൾ അവസാനിച്ചിട്ടില്ല, കോടതി നടപടികൾ തുടരുകയാണ്. അതിലിപ്പോഴും കോടതി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്, കോടതി മുമ്പാകെ ഇവർ പ്രധാനമായും ഉന്നയിച്ചിരിക്കുന്നത് യാതൊരു കാരണവശാലും final report charge sheet file ചെയ്യരുത് എന്നുള്ളതാണ്.
ഏറ്റവും ഒടുവിൽ ഇപ്പോൾ കോടതി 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 ഇപ്പോൾ ചോദിച്ചിരിക്കുന്നത് പ്രതി എങ്ങനെ അന്വേഷണത്തെ സ്വാധീനിച്ചു എന്നുള്ളതാണ് കോടതി ഇപ്പോൾ ചോദിച്ചിരിക്കുന്നത്. പ്രതി എങ്ങനെയാണ് അന്വേഷണത്തെ സ്വാധീനിച്ചത് എന്ന് നിങ്ങൾക്ക് പറയാൻ കഴിയും എന്നുള്ളതാണ് ഇപ്പോൾ ചോദിച്ചിരിക്കുന്നത്. പ്രതി എങ്ങനെയാണ് അന്വേഷണത്തെ സ്വാധീനിച്ചത് എന്ന് നിങ്ങൾക്ക് എങ്ങനെ പറയാൻ കഴിയും എന്നാണ് ചോദിച്ചിരിക്കുന്നത്. മാത്രവുമല്ല, സി ബി ഐ അന്വേഷണം ഇല്ലെങ്കിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണം എങ്കിലും വേണം എന്ന് ഹർജിക്കാരി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നു. അതായത് ഏറ്റവും ഒടുവിൽ പറഞ്ഞിരിക്കുന്ന കോടതി അത്തരത്തിലൊരു നിലപാട് ചോദിച്ചൊരു ഘട്ടത്തിൽ സി ബി ഐ അന്വേഷണം ഇല്ലെങ്കിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണം എങ്കിലും വേണം എന്ന് ഹർജിക്കാരി ഒരു നിലപാട് ഇപ്പോൾ കോടതിയിൽ എടുത്തിട്ടുണ്ട്. പക്ഷേ അവരുടെ പ്രയർ എന്ന് പറയുന്നത് സി ബി ഐ അന്വേഷണമാണ്. എന്തായാലും ഈ ഹർജി പരിഗണിക്കുന്നത് ഈ മാസം ഒൻപതിലേക്ക് മാറ്റിവെച്ചുകൊണ്ട് കോടതി ഇപ്പോൾ നടപടിക്രമങ്ങൾ അവസാനിപ്പിച്ചിട്ടുണ്ട്. കോടതിയുടെ പ്രാഥമിക വാദം കേട്ട് നടപടികൾ അവസാനിപ്പിച്ചിട്ടുണ്ട്. എന്തായാലും ഹർജി ഫയലിൽ സ്വീകരിച്ചിരിക്കുന്നു. ഈ മാസം ഒൻപതിലേക്ക്, അടുത്ത മാസം ഒൻപതിലേക്ക് നടപടിക്രമങ്ങൾ മാറ്റിവെച്ചിരിക്കുന്നു. അടുത്ത മാസം ആറാം തീയതി അന്വേഷണ ഉദ്യോഗസ്ഥൻ അന്വേഷണ പുരോഗതി റിപ്പോർട്ട് സത്യവാങ്മൂലമായി സമർപ്പിക്കണം. അന്വേഷണം എവിടം വരെ എത്തി എന്ന് കൃത്യമായി അറിയിക്കുകയും വേണം. സി ബി ഐ അന്വേഷണം വേണം എന്ന് തന്നെയാണ് ഹർജിക്കാരി ആവശ്യപ്പെടുന്നത്. എന്തായാലും അടുത്ത മാസം ഒൻപതിന് ഈ ഹർജിയിൽ വിശദമായ വാദം നടത്താമെന്നാണ് കോടതി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഷിയാസ്.